ഹലോ ഡിയർ ഫ്രണ്ട്സ്, മെഡിക്കൽ രംഗത്തെ മുഖ്യധാര മെഡിക്കൽ കോഴ്സുകളല്ലാതെ സാമാന്യ ജനത്തിന് അത്ര സുപരിചിതമല്ലാത്ത മെഡിക്കൽ കോഴ്സുകളെയും പാരാമെഡിക്കൽ കോഴ്സുകളെയും പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ഇന്ന് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത് അഞ്ചാമത്തെ വീഡിയോയാണ്. ബാച്ചുലർ ഓഫ് റീഹാബിലിറ്റേഷൻ തെറാപ്പി അഥവാ B R T എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കോഴ്സ് വൈകല്യങ്ങളോ പരിക്കുകളോ ഉള്ള വ്യക്തികളെ ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രവർത്തനങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതിന് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബിരുദ പ്രോഗ്രാമാണ് ബാച്ചുലർ ഓഫ് റീഹാബിലിറ്റേഷൻ തെറാപ്പി. താൽക്കാലികമോ സ്ഥിരമോ ആയ വൈകല്യങ്ങൾ നേരിടുന്ന രോഗികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള ചികിത്സാ രീതികളാണ് ഈ പ്രോഗ്രാമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഫോക്കസ് ഏരിയകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ റീഹാബിലിറ്റേഷൻ ടെക്നിക്സ് അഥവാ പുനരധിവാസ സാങ്കേതിക വിദ്യകൾ, ചലനശേഷി, പ്രവർത്തനക്ഷമത എന്നിവയെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചികിത്സാ രീതികളെ പറ്റിയുള്ള പരിശീലനം, ഡിസബിലിറ്റി മാനേജ്മെന്റ് അഥവാ ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങളുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവയെ വിശകലനം ചെയ്യുക എന്നുള്ളതും, അസിസ്റ്റീവ് ടെക്നോളജി അഥവാ പുനരധിവാസത്തെ സഹായിക്കുന്നതിന് വേണ്ട ഉപകരണങ്ങളും ടൂളുകളും ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം നൽകുക എന്നുള്ളതും, പേഷ്യൻ്റ് കൗൺസിലിംഗ് അഥവാ രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വൈകാരികവും മാനസികവുമായ പിന്തുണ നൽകുന്നതിനുള്ള പരിശീലനം നൽകുക എന്നുള്ളതും, കമ്മ്യൂണിറ്റി ഇൻ്റഗ്രേഷൻ അഥവാ സാമൂഹികവും തൊഴിൽപരവുമായ പ്രവർത്തനങ്ങളിൽ അംഗവൈകല്യമുള്ള വ്യക്തികളുടെ പങ്കാളിത്തം സുഗമമാക്കുക എന്നുള്ളതും ആണ് ഈ കോഴ്സിനെ സംബന്ധിച്ച പ്രധാന ഫോക്കസ് ഏരിയകൾ. ഈ കോഴ്സിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് നാല് വർഷത്തെ ക്ലിനിക്കൽ പരിശീലനവും അതോടൊപ്പം അവസാന വർഷത്തിൽ ഇൻറ്റേൺഷിപ്പും ഉൾപ്പെടെയുള്ള നാല് വർഷത്തെ പഠന രീതിയാണ് പ്രധാന യൂണിവേഴ്സിറ്റികളെല്ലാം ഓഫർ ചെയ്യുന്നത്. ഈ കോഴ്സിൻ്റെ യോഗ്യതകളെക്കുറിച്ച് പരിശോധിച്ചാൽ ടെൻ പ്ലസ് ടു സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി എന്നിവ പഠിച്ചിരിക്കണം. ഇനി നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒരു വിദേശ യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷന് വേണ്ട അടിസ്ഥാന യോഗ്യതകളായ Language proficiency സർട്ടിഫിക്കറ്റുകളായ I L T S, TOEFL എന്നിവയിൽ ഓരോരോ യൂണിവേഴ്സിറ്റികളും ഡിമാൻഡ് ചെയ്യുന്ന സ്കോർ നേടിയിരിക്കണം. ഇനി ഈ ജോലിയുമായി ബന്ധപ്പെട്ട തൊഴിൽ സാധ്യതകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ റീഹാബിലിറ്റേഷൻ തെറാപ്പിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിക്കുകൾ, രോഗങ്ങൾ അല്ലെങ്കിൽ വൈകല്യങ്ങൾ മൂലം പ്രവർത്തനപരമായ കഴിവുകൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് പുനരധിവാസ സേവനങ്ങൾ നൽകുന്ന ആരോഗ്യ പരിചരണ വിദഗ്ധനെയാണ് റീഹാബിലിറ്റേഷൻ തെറാപ്പിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവർ രോഗികളുടെ ചലനശേഷി, സഹിഷ്ണുത, സ്വയം പര്യാപ്തത എന്നിവ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു.
ആശുപത്രികളിലും റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളിലോ സ്വകാര്യ ക്ലിനിക്കുകളിലോ ജോലി സാധ്യതകൾ ധാരാളമുണ്ട്. രണ്ടാമതായി ഡിസബിലിറ്റി സ്പെഷ്യലിസ്റ്റ്. ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ പിന്തുണയ്ക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന വിദഗ്ധനെയാണ് ഡിസബിലിറ്റി സ്പെഷ്യലിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ സേവനങ്ങൾ ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, പുനരധിവാസം, സാമൂഹിക ബന്ധം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ കഴിവുകൾ നേടാനും കാര്യക്ഷമത നേടാനും സഹായിക്കുന്ന ആരോഗ്യ പരിചരണ വിദഗ്ധൻ. രോഗികളെ ശാരീരിക, മാനസിക, സാമൂഹിക പരിമിതികളുള്ള ആളുകളെ ആവശ്യമായ പരിശീലനവും പിന്തുണയും നൽകുക എന്നുള്ളതാണ് അവരുടെ ജോലിയുടെ പ്രധാന ഉദ്ദേശം. റീഹാബിലിറ്റേഷൻ കോർഡിനേറ്റർ പുനരധിവാസ സേവനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്ന ഒരു പ്രൊഫഷണലിനെയാണ് റീഹാബിലിറ്റേഷൻ കോർഡിനേറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റീഹാബിലിറ്റേഷൻ പദ്ധതികളുടെ രൂപകൽപ്പനയും അവയുടെ ഇംപ്ലിമെന്റേഷനും ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുക എന്നുള്ളതും പുനരധിവാസ ടീമിലെ അംഗങ്ങളുമായി സഹകരിച്ച് ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ അവരെ സഹായിക്കുക എന്നുള്ളതും മറ്റൊരു ജോലി സാധ്യതയാണ് ഗവേഷകൻ അല്ലെങ്കിൽ അധ്യാപകൻ എന്നുള്ളത്. റീഹാബിലിറ്റേഷൻ ശാസ്ത്രത്തിൽ ഗവേഷകനും അധ്യാപകനുമായി വലിയ മുന്നേറ്റങ്ങൾക്ക് സംഭാവന നൽകുക എന്നുള്ളതും പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കുകയും പുനരധിവാസത്തിൽ സുസ്ഥിരതയും സാമൂഹിക നീതിയും ഉറപ്പാക്കുന്ന സമീപനങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതും ഈ തസ്തിക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ കോഴ്സിന്റെ കോർ സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ അനാട്ടമി ആൻഡ് ഫിസിയോളജി, മനുഷ്യ ശരീരത്തിന്റെ ഘടനയും പ്രവർത്തനവും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇത്. റീഹാബിലിറ്റേഷൻ തെറാപ്പിസ്റ്റുകൾക്ക് രോഗികളുടെ ശരീരഘടനയും അവയുടെ പ്രവർത്തനങ്ങളും മനസ്സിലാക്കാൻ ഈ ശാസ്ത്രശാഖ കൊണ്ട് സഹായിക്കുന്നു. ബേസിക് ഓഫ് റീഹാബിലിറ്റേഷൻ തെറാപ്പി അഥവാ പുനരധിവാസത്തിനുള്ള അടിസ്ഥാന സിദ്ധാന്തങ്ങളും രീതികളും പഠിക്കുന്ന വിഷയമാണിത്. ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്താൻ ഈ അറിവ് വളരെ സഹായകമാണ്. പതോളജി ആൻഡ് ഓർത്തോപീഡിക്സ്, രോഗികളുടെ രോഗങ്ങളുടെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സാ മാർഗങ്ങൾ എന്നിവയും പ്രത്യേകിച്ച് അസ്ഥി സന്ധി സംബന്ധമായ പ്രശ്നങ്ങൾ പഠിക്കുന്ന ഒരു വിഷയമാണിത്. റീഹാബിലിറ്റേഷൻ പ്രക്രിയയിൽ ഇത് വളരെ നിർണായകമായിട്ടുള്ള ഒരു പഠനമാണ്. ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷൻ, നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികൾക്ക് പുനരധിവാസ സേവനങ്ങൾ നൽകുന്നതിന് ആവശ്യമായ അറിവും കഴിവും സ്വായത്തമാക്കുക എന്നുള്ളത്. Psycho social aspects of rehabilitation, ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ മാനസികവും സാമൂഹികവുമായ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരുടെ സമഗ്ര വികസനത്തിന് വേണ്ട പിന്തുണ നൽകുക എന്നുള്ളത്. അസിസ്റ്റീവ് ഡിവൈസസ് ആൻഡ് ടെക്നോളജി, ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് സ്വാതന്ത്ര്യവും പ്രവർത്തനക്ഷമതയും നൽകുന്ന ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതും ഉപയോഗിക്കുന്നതിൽ അവരെ പഠിപ്പിക്കുക എന്നുള്ളതുമാണ് ഈ സബ്ജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ഓരോ യൂണിവേഴ്സിറ്റികളും വേരിയസ് ആയിട്ടുള്ള ഇലക്റ്റീവ് സബ്ജക്റ്റുകൾ ഈ കോഴ്സിനൊപ്പം ഓഫർ ചെയ്യുന്നുണ്ട്.
ഉദാഹരണമായി paediatric rehabilitation, geriatric rehabilitation, sports rehabilitation എന്നിവ. ഈ കോഴ്സിന്റെ ഭാഗമായി പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും അതോടൊപ്പം ഇന്റേൺഷിപ്പും ചെയ്യേണ്ടതായിട്ട് വരും. ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലോ റീഹാബിലിറ്റേഷൻ സെന്ററുകളിലോ ക്ലിനിക്കുകളിലോ അവസാന വർഷത്തിൽ ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതോടൊപ്പം റീഹാബിലിറ്റേഷൻ തെറാപ്പിയിൽ ബിരുദം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് U S A, U K, Canada, Australia, New Zealand, European Union രാജ്യങ്ങൾ എന്നിവയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെ ഇതോടൊപ്പം പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി U S A. U S എയിലെ പിറ്റ്സ്ബർഗ് സർവകലാശാല ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും അതോടൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഐച്ഛിക വിഷയമായി പഠിച്ചിരിക്കുകയും ചെയ്യണം. കൂടാതെ സാറ്റ് അല്ലെങ്കിൽ എ സി ടി എന്നീ പ്രവേശന പരീക്ഷയിൽ യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യുന്ന സ്കോർ നേടിയിരിക്കണം. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി റിക്വയർമെൻറ്റുകളായ ടോഫൽ അല്ലെങ്കിൽ I L T എസിൽ ഓരോ രാജ്യവും ഡിമാൻഡ് ചെയ്യുന്ന സ്കോർ നേടിയിരിക്കണം. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് യുണൈറ്റഡ് കിങ്ഡം. യു കെയിലെ ബെർമിംഗ്ഹാം സർവകലാശാല ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. ഫിസിയോതെറാപ്പിയിൽ ഗ്രാജുവേഷൻ പ്രോഗ്രാമായിട്ടാണ് കോഴ്സ് ഓഫർ ചെയ്യുന്നതെങ്കിലും കോഴ്സിന്റെ പ്രധാന പഠന മേഖല റീഹാബിലിറ്റേഷൻ തെറാപ്പി ആയിരിക്കും. I L T S അല്ലെങ്കിൽ ടോഫൽ തുടങ്ങിയ അടിസ്ഥാന യോഗ്യതകൾ നേടിയിരിക്കണം. അതോടൊപ്പം യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യുന്ന സ്കോർ നമ്മൾ നേടിയിരിക്കണം. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ് കാനഡ. കാനഡയിലെ ടൊറന്റോ സർവകലാശാല ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. ബാച്ചുലർ ഓഫ് റീഹാബിലിറ്റേഷൻ എന്ന പേരിലാണ് ടൊറന്റോ യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നത്. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി സ്കോറുകളായ I L T S, TOEFL എന്നിവയ്ക്ക് നിർദ്ദിഷ്ട സെവൻ എങ്കിലും സ്കോർ നേടിയിരിക്കണം. കോഴ്സിന്റെ ദൈർഘ്യം നാലു വർഷമാണ്. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് ഓസ്ട്രേലിയയിലെ സിഡ്നി സർവകലാശാല. ഫിസിയോതെറാപ്പി മേജർ സെക്ടറായി അപ്ലൈഡ് സയൻസിൽ ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. ടെൻ പ്ലസ് ടു സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. അതോടൊപ്പം ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി യോഗ്യതകളായ I L T S, TOEFL എന്നിവയ്ക്ക് യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യുന്ന മിനിമം സെവൻ പോയിന്റ് സ്കോറെങ്കിലും നേടിയിരിക്കണം. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് ന്യൂസിലാൻഡിലെ ഒട്ടാഗോ സർവകലാശാല. ഒക്യുപ്പേഷണൽ തെറാപ്പി ഈക്വലന്റായി ഫിസിയോതെറാപ്പിയിൽ ബിരുദമാണ് യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത്. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റുകൾ I L T S, TOEFL എന്നിവയ്ക്ക് സെവൻ എങ്കിലും സ്കോർ നേടിയിരിക്കണം. യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യുന്ന എലിജിബിലിറ്റി ടെസ്റ്റുകളെല്ലാം പാസ്സായിരിക്കണം. അതോടൊപ്പം ഒരു പ്രൊഫഷണൽ പ്രവേശനത്തിന് ആവശ്യമായ ഇന്റർവ്യൂവും യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യാറുണ്ട്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ചിലവുകൾ കൂടി നമുക്കിവിടെ പരിശോധിക്കാം. നിങ്ങൾ പഠനത്തിനായി ഓസ്ട്രേലിയയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആനുവൽ കോഴ്സ് ഫീ ആയി വരുന്നത് Australian dollar thirty thousand to forty five thousand ആയിരിക്കും.
ഇനി യു കെ ആണ് സ്റ്റഡി ഡെസ്റ്റിനേഷനെങ്കിൽ annual tuition fee fifteen thousand to twenty five thousand British pound ആയിരിക്കും. സ്റ്റഡി ഡെസ്റ്റിനേഷൻ കാനഡ ആണെന്നുണ്ടെങ്കിൽ twenty five thousand to forty thousand Canadian dollar ആയിരിക്കും ആനുവൽ ട്യൂഷൻ ഫീ ആയി വരിക. ഇനി നിങ്ങൾ കോഴ്സിനായി യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും രാജ്യമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ten thousand to twenty thousand euro ആയിരിക്കും ആനുവൽ കോഴ്സ് ഫീ ആയി വരിക. ഇനി നിങ്ങളുടെ study destination U S A ആണെന്നുണ്ടെങ്കിൽ thirty thousand to fifty thousand U S dollar annual course fee ആയി വരിക. അതോടൊപ്പം ലിവിങ് എക്സ്പെൻസ് ഓരോ രാജ്യത്തിൻ്റെയും ലിവിങ് കോസ്റ്റ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ഈ കോഴ്സ് പഠിക്കുന്നത് ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ അതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഏറ്റവും ഉന്നത രീതിയിലുള്ള ആധുനിക റീഹാബിലിറ്റേഷൻ സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളും ഉപയോഗിച്ച് പരിശീലനം നേടാൻ അവസരം ലഭിക്കുന്നു എന്നുള്ളതും, ആഗോള നിലവാരത്തിലുള്ള റീഹാബിലിറ്റേഷൻ രീതികൾ പഠിക്കാൻ കഴിയുന്നു എന്നുള്ളതും, ലോകമെമ്പാടും റീഹാബിലിറ്റേഷൻ തെറാപ്പിസ്റ്റുകൾക്ക് വർദ്ധിച്ചു വരുന്ന ആവശ്യതകൾക്കനുസരിച്ചുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നത് മൂലം ധാരാളം ജോലി സാധ്യതകൾ ലഭിക്കുന്നു എന്നുള്ളതും, അതോടൊപ്പം റീഹാബിലിറ്റേഷൻ ശാസ്ത്രത്തിൽ പുതിയ മുന്നേറ്റങ്ങൾക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഗവേഷണ അവസരങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതും, സർവോപരി മെച്ചപ്പെട്ട കരിയർ ഗ്രോത്തും അതുവഴി ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് ഈ കോഴ്സ് വിദേശത്ത് പഠിക്കുന്നത് മൂലമുള്ള അഡ്വാൻറ്റേജസ്. ഇതുപോലെ മെഡിക്കൽ രംഗത്തും മറ്റനേകം കരിയർ ഗ്രോത്തിന് സഹായകമായിട്ടുള്ള എല്ലാ പഠന രംഗത്തും പുതുതായതും എന്നാൽ സാമാന്യ ജനങ്ങൾക്ക് അത്ര സുപരിചിതമല്ലാത്തതുമായ കോഴ്സുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞങ്ങൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി സബ്സ്ക്രിപ്ഷനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങൾ ഈ പരമ്പരയിൽപ്പെട്ട ആദ്യത്തെ വീഡിയോകൾ കൂടി കാണണമെന്നും അഭ്യർത്ഥിക്കുന്നു. പല വീഡിയോകളും ആദ്യമായി അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകളോ ആയിരിക്കും. ആയതിനാൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഞങ്ങൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank.